നിന്ന് വരവായോ?
അതെ, വരവായിരിക്കുന്നു. അങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നു ബോംബെയിൽ നിന്നും ശങ്കരൻ. Welcome.
Shankara, എന്താണിത്? Tight jeans, black shirt,
ഓ, വലിയ pant. ശങ്കരന് നാണം വന്നു.
new hair style.
ഇത് ഡാർക്ക് ബ്ലൂ ആണോ?
ആ, ബ്ലൂ
ഉം.
എടാ ഭാ-
ന്യൂ ഹെയർ സ്റ്റൈൽ ആണോടാ?
എന്താന്ന് മിണ്ടാത്തെ?
പറ.
അതെ
അതെ അതെ.
ആ, ഓക്കെ.
മക്കളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മേളിലത്തെ സൗണ്ട് വേണ്ട, താഴത്തെ
അതെ.
ആ,
അത് മ- അത് മതി. ഏത് മതി?
പക്ഷെ അവന്റെ ആ അതിൽ കേൾക്കാൻ രസമല്ലേ?
അവൻ്റെ ശബ്ദം അങ്ങനെ ആയി പോവും പാടുമ്പോൾ.
ആ, അത് ശരിയാ, അത് ശരി.
പിന്നെ പുതിയ കഥ,
നീ ഇതിലൊന്ന് പറ.
എന്തെങ്കിലും പാട്ട് കേ- പാട്ട് പാടിയിട്ട് മതിയെന്നോ? എന്താ പറഞ്ഞേ?
അതെ.
ആ, ഓക്കെ
പാട്ട് പാടിയിട്ട് മതി. ഓക്കെ.
ആ.
ആ, ഓ.
ഓക്കെ.
അപ്പം ശങ്കരു, ഏത് പാട്ടാ പാടുന്നേ?
എന്തോ? ചന്ദനച്ചോലയിൽ.
ആഹാ, ഉഗ്രം പാട്ട്. ജോൺസൺ ചേട്ടന്റെ പാട്ടാണ് അല്ലേ?
സല്ലാപം എന്ന ചിത്രത്തിലെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഗാനമാണ് ചന്ദനച്ചോലയിൽ.
അതെ.
സല്ലാപത്തിലെ എല്ലാ പാട്ടും സൂപ്പർ ഹിറ്റ് പാട്ടുകളാണ്.
ഓ,
അതെ അതെ.
ജോൺ സേട്ടൻ മ്യൂസിക്, രചന ആ
കൈതപ്രം സാറ്, നയൻറ്റീൻ നയൻറ്റി സിക്സ്.
അതിൻ്റെ
പാടിയത് ദാസ് സാറ്.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ സോങ്സ് എല്ലാം. ഇത് റെക്കോർഡ് ചെയ്ത എ വി എം സി തിയേറ്ററാണ്.
അതെ.
ഞാൻ തൊട്ടിപ്പുറത്തെ സ്റ്റുഡിയോയിലുണ്ട്. എ വി എം ആദ്യം തുടങ്ങുന്ന എ വി എം ജി, അത് കഴിഞ്ഞ് A V M R R, അത് കഴിഞ്ഞ് എ വി എം സി, അത് കഴിഞ്ഞ് എ വി എം ഇ.
ഓ,
ഇങ്ങനെയാണ് സ്റ്റുഡിയോസ് പോകുന്നത്. വലിയ സ്റ്റുഡിയോസാ.
ഒരു കോമ്പൗണ്ടാണ് അതിൻ്റെ അകത്ത്.
ആ, ഒരു തിയേറ്റർ പോലെ ഒരു സ്റ്റുഡിയോ, സിനിമാ തിയേറ്റർ പോലെ.
ഷൂട്ടിംഗ് അല്ല, ഷൂട്ടിംഗ് അല്ലേ? ഷൂട്ടിങ്ങിനുള്ള ഇതും കൂടി ഉണ്ട്.
ഷൂട്ടിങ്ങുള്ള ഇപ്പുറത്ത് ജസ്റ്റ് ഓപ്പോസിറ്റ്. ജോൺ സേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററും കൂടാണ്, ഒരു സ്റ്റുഡിയോ ആണ് എ വി എം സി. അപ്പോൾ നമുക്ക് കേട്ടാലോ?
പിന്നെ ഇതിലേ അല്ലേ മറ്റേ മ, പൊന്നിൽ കുളിച്ചുമൊക്കെ,
അതെ,
അതെ അതെ അതെ.
അതുപോലെ ജൂനിയർ ഏഹ്, യേശുദാസ്.
യേശുദാസ്. അതെ അതെ അതെ.
യേശുദാസായിട്ട് ദിലീപ്.
<laughs> നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
Yes,
ആ,
എന്നാ Sankaran all the best.
Ready?
all the best Shankara.
thank you.
All the best.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയെൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമിയുറങ്ങിയോ? പൂന്തന്നലേ നിന്നിലെ ശ്രീസുഗന്ധം എന്നോ മലാളി നിന്നു നീ നൽകിയോ? പൂന്തന്നലേ നിന്നിലെ ശ്രീസുഗന്ധം എന്നോ മലാളി നിന്നു നീ നൽകിയോ? ഏകാകിനിയവൾ വാതിൽ തുറന്നുവോ, എന്തെങ്കിലും പറഞ്ഞുവോ? എന്നാത്മനൊമ്പരങ്ങൾ നീ ചൊല്ലിയോ? ചന്ദനച്ചൂലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമിയുറങ്ങിയോ? കണ്ടെങ്കിൽ ഞാൻ എന്നിലെ മോഹമെല്ലാം മാറോടു ചേർത്തു മെല്ലെ ഇന്നോതിടും.
ഉണ്ടെങ്കിൽ ഞാൻ എന്നിലെ മോഹമെല്ലാം മാറോടു ചേർത്തു മെല്ലെ ഇന്നോതിടും. നീയെങ്കിലെൻ ജന്മമില്ലെന്നു ഞാൻ കാതോരമായി മൊഴിഞ്ഞിടും. ആലിംഗനങ്ങൾ കൊണ്ടുമേ മൂടിടും. ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയെൻ ഇളമാൻ കിടാവേ ഉറക്കമായോ? വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ?
Nice, nice.
Super സൂപ്പർ.
Nice മോനെ, നൈസ് Nice nice.
ചക്കര കലക്കിട. Okay.
Thank you,
So today we are giving you ninety eight out of hundred.
thank you,
ആദ്യ ഒരു സല്ലാപ പൂക്കുറ്റി.
thank you.